നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വരരുചിയുടെ കഥയാണ് പറയുന്നത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ മൂത്ത മകനായ അഗ്നിഹോത്രിയുടെ ജീവിതത്തിൽ നാറാണത്ത് ഭ്രാന്തനെ കണ്ടുമുട്ടുന്ന, രണ്ടാമത്തെ മകനായ നാറാണത്ത് തമ്പുരാനെ കണ്ടുമുട്ടുന്ന ഒരു സന്ദർഭമാണ്. ഒരു ദിവസം അഗ്നിഹോത്രി, തൃത്താലയ്ക്കടുത്താണല്ലോ ഈ കടമ്പൂരെന്ന് പറയണ മന ഇല്ലം, അവിടെയാണ് അഗ്നിഹോത്രിയുടെ താമസം. അദ്ദേഹം ഒരു സ്ഥലത്ത് പുറത്തു പോകുമായിരുന്നു. അപ്പോൾ ഈ പണ്ട് ഈ തിരുമേനിമാരൊക്കെ പുറമേ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുറുക്കൽ പതിവുണ്ട്. മുറുക്കുക എന്ന് പറഞ്ഞാൽ ആ വെറ്റിലയും അടയ്ക്കയും ചുണ്ണാമ്പൊക്കെ കൂടി ചേർത്തിട്ട് മുറുക്കുന്ന ഒരു നേരമ്പോക്കിനായിട്ടും ലഹരിക്കായിട്ടും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അപ്പോൾ ഈ മുറുക്കാനുള്ള സാധനങ്ങൾ വെറ്റിലയും അടക്കയും ചുണ്ണാമ്പുമൊക്കെ സൂക്ഷിക്കുന്ന ഒരു ചെറിയ പെട്ടി ഉണ്ടാകും. അത് ഓട് കൊണ്ടോ വെള്ളി കൊണ്ടോ ഒക്കെ ഉള്ളതാണ്. രാജാക്കന്മാർക്കൊക്കെ ആണെങ്കിൽ വലിയ സ്വർണം കൊണ്ടുള്ള, അതിന് പറയുന്ന പേര് ചെല്ലം എന്നാണ്. ഈ ചെല്ലം ചുമന്നുകൊണ്ട് നടക്കാനായിട്ട് കൂടെ ഒരു ഭൃത്യൻ ഒരു പതിവുണ്ട് പണ്ട്. കൂടെ ചെല്ലപ്പെട്ടി എടുക്കുന്ന ആൾ എന്നുള്ള നിലയ്ക്ക് ചെല്ലൻ എന്നാണ് പറയുക. ഈ ചെല്ലം ചുമക്കുന്ന ആളെ ഒരു ഭൃത്യനെ പോലെയാണ് ഒരു കൂട്ടായിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കും. അഗ്നിഹോത്രി ഒരു ദിവസം യാത്ര പോയപ്പോൾ അന്ന് കൂട്ടായിട്ട് പങ്കൻ എന്ന് പറയുന്ന ഒരു ചട്ടുകാലനെയാണ് കൂട്ടുകൂടിയത്. ചട്ടുകാലൻ എന്ന് പറഞ്ഞാൽ എന്താ, അദ്ദേഹത്തിൻ്റെ കാലിന് ഒരെണ്ണത്തിന് ഒരു കാലിന് നീളത്തിരി കുറവാണ്. അതുകൊണ്ട് നടക്കുമ്പോൾ ഇങ്ങനെ ഏങ്ങി വലിഞ്ഞ് ഏങ്ങി വലിഞ്ഞ് നടക്കുക. അങ്ങനെയുള്ളവരെ മുടന്തൻ എന്നും ചട്ടൻ എന്നും ഒക്കെ പറയും. അപ്പോൾ ഈ പങ്കന് നേരിയ മുടന്തുണ്ടായിരുന്നു. പങ്കൻ ചെല്ലവും കൊണ്ട് അഗ്നിഹോത്രിയുടെ പുറകെ നടക്കും. അപ്പോൾ തൻ്റെ ഒരു യജമാനനായ അഗ്നിഹോത്രിക്ക് വെയിലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടി കൊട ഇങ്ങനെ നിവർത്തി, ഓലക്കൊട നിവർത്തിയിട്ട് വലിയ കാലുള്ള ഓലക്കൊട ഉയർത്തി പിടിക്കും അഗ്നിഹോത്രിക്ക് മഴ കൊള്ളാതെയും വെയിൽ കൊള്ളാതെയും. കക്ഷത്താണെങ്കിൽ ഈ ചെല്ലപ്പെട്ടി ഇടുക്കി പിടിക്കും. നടക്കുന്നതാണെങ്കിൽ ഏങ്ങി വലിഞ്ഞ് ഏങ്ങി വലിഞ്ഞ് മുടന്തോടുകൂടി. അപ്പം അഗ്നിഹോത്രിയും ഈ പങ്കനും ചെല്ലപ്പെട്ടി എടുത്തുകൊണ്ടും കൊട പിടിച്ചുകൊണ്ട് പോകുന്ന, ഒരുമിച്ച് പോകുന്ന ആ പോക പാടവരമ്പത്തു കൂടിയാണെന്ന് ഓർക്കണം. വളരെ വീതി കുറഞ്ഞ പാടവരമ്പത്തു കൂടെ പോകുന്ന ആ കാഴ്ച ആൾക്കാരൊക്കെ നോക്കി നിന്നു. ഈ പങ്കൻ്റെ നടത്ത് കാണുമ്പോൾ എല്ലാവരും അദ്ദേഹത്തിനെ പരിഹസിച്ചങ്ങ് ചിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം പോയിക്കൊണ്ടിരിക്കുമ്പോൾ എതിരെ വരുന്നു വരമ്പത്ത് കൂടെ, തോളിൽ സഞ്ചിയൊക്കെ ഇട്ടിട്ട് ഒരു വണ്ണം ഒക്കെ കെട്ടിത്തൂക്കിയിട്ടുകൊണ്ട്. അത് നാറാണത്തെ തമ്പുരാനായിരുന്നു. നാറാണത്ത് ഭ്രാന്തനെന്നും പറയൂലോ ചിലർ. അദ്ദേഹം എതിരെ വരുമ്പോൾ അല്ല, അഗ്നിഹോത്രിയെ കണ്ടപ്പോൾ വളരെ ബഹുമാനമായിട്ട് മേഴത്തൂർ അഗ്നിഹോത്രി തമ്പുരാനെ നാറാണത്ത് വളരെ വണങ്ങി, അല്ല അങ്ങേക്ക് ഈ ചട്ടനെ അല്ലാതെ ആരെയും കിട്ടിയില്ലേ കൂടെ കൂട്ടാൻ എന്ന് ചോദിച്ച് പങ്കനൊന്ന് കളിയാക്കുകയും ചെയ്തു. അത് പങ്കനൊരു പാവാണ് നാറാണത്തെ, അദ്ദേഹത്തിന് വലിയ കഥയൊന്നുമില്ലാന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഈ പങ്കൻ പിന്നെയും പിന്നെയും നാറാണത്തിനെ പറ്റി ഒരുപാട് കുറ്റം പറയാൻ തുടങ്ങി അഗ്നിഹോത്രിയോട്. അപ്പോൾ അഗ്നിഹോത്രി, വേണ്ട പങ്ക, എന്തിനാ മറ്റുള്ളവരെ നമ്മളിങ്ങനെ പരിഹസിക്കണേ, കുറ്റം പറയാൻ? അപ്പം എന്നെ അങ്ങോട്ട് പരിഹസിച്ചത്, നിനക്കിപ്പം ഇത്തിരി ചട്ടുള്ളതുകൊണ്ടല്ലേ, സാരമില്ല, അദ്ദേഹം ഒരു സിദ്ധനല്ലേ. എന്ത് സിദ്ധൻ? സിദ്ധൻ എന്ന് വെച്ചാൽ പ്രത്യേക ചില കഴിവുകളുള്ളവരെയാണ് സിദ്ധന്മാരെന്ന് പറയുക. സിദ്ധനൊന്നല്ല, അദ്ദേഹം പ്രാന്തനാ. അല്ല, ഒരു സിദ്ധനാണ് നാറാണത്ത് എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ സിദ്ധിയൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല എന്നും പറഞ്ഞ് നടന്നു. നാറാണത്തപ്പം ഇങ്ങനെ ഇവരോടൊപ്പം കണ്ടപ്പോൾ വഴി തിരിഞ്ഞിട്ട് പോണതിന് മുൻപായിട്ട് പെട്ടെന്ന് എന്തോ ഒരു കുസൃതി കാണിച്ചപ്പോൾ ഈ പങ്കൻ അങ്ങ് വരമ്പത്തുനിന്ന് കണ്ടത്തിലേക്കാ ചാടി. കണ്ടത്തിലേക്ക് ചാടിക്കഴിഞ്ഞപ്പോൾ ഇയാളുടെ കാല്, അല്പം നീളക്കുറവുള്ള കാല് അങ്ങ് ചളിയിലേക്ക് പൂണ്ടുപോയി. ഇങ്ങോട്ട് കയറി പോരാനും പറ്റില്ല. വളരെ ആയാസപ്പെട്ട് ചെല്ലപ്പെട്ടി വരമ്പത്ത് വച്ച് ഓലക്കൊടയുടെ കാല് കുത്തിപ്പിടിച്ച് വളരെ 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 ബുദ്ധിമുട്ടിയിട്ട് കണക്കിന് പങ്കൻ അങ്ങനെ എണീറ്റു. അപ്പം അങ്ങനെ എണീറ്റ് കഴിഞ്ഞിട്ട് ആ കാലുമൊക്കെ ചളിയായി നിന്ന് കഴിഞ്ഞാൽ പിന്നീട് അവിടുന്ന് ചളി കൂടിയ ഈ കാല്, ഒരു കാല് ചട്ടുള്ള കാല് ചളിയിൽ പൂണ്ടുപോയില്ലോ. അങ്ങനെ അവിടെ നിന്ന് കയറി നടക്കാൻ തുടങ്ങിയപ്പം തൻ്റെ കാലിന് എന്തോ ഒരു അത്ഭുതം പറ്റിയല്ലോ എന്ന് തോന്നി പങ്കന്. എന്താന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ കാലിനിപ്പം ചട്ടൊന്നുമില്ല, ആ നീളക്കുറവുണ്ടായിരുന്നത് അങ്ങോട്ട് തീർന്നു, തനിക്കിപ്പോൾ നടക്കാൻ ഒരു പ്രയാസവും ഇല്ല. അപ്പോൾ അഗ്നിഹോത്രിയോട് പറഞ്ഞു, അല്ല തിരുമനസ്സേ, ഇത് കണ്ടു, എൻ്റെ കാലിൻ്റെ ആ ഒരു പോരായ ഉണ്ടായിരുന്നല്ലോ, എനിക്കിത്തിരി നീളക്കുറവുണ്ടായിരുന്നല്ലോ എൻ്റെ കാലിന്, അത് ദേ ഇപ്പം മാറിയേക്കണു, എനിക്ക് ആ വിഷമം അങ്ങോട്ട് മാറി, എനിക്കിപ്പം ചട്ടൊന്നുമില്ല, മുടന്തൊന്നുമില്ല. അതെ, അപ്പം ഞാൻ പറഞ്ഞില്ലേ. അപ്പം അഗ്നിഹോത്രി എന്ത് പറഞ്ഞു? അപ്പം എൻ്റെ പങ്ക, ഞാൻ പറഞ്ഞില്ലേ, നാറാണത്തൊരു സിദ്ധനാണ്, ഭ്രാന്തനും മറ്റൊന്നുമല്ല, അറിവില്ലാത്തവരാണ് അദ്ദേഹം ഭ്രാന്തനാന്ന് പറയണേ. നാറാണത്ത് തമ്പുരാൻ സിദ്ധനാണ് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പങ്കൻ്റെ ചട്ട് മാറി മുടന്ത് മാറി നടന്ന് സന്തോഷത്തോടു കൂടി പോവുകയും ചെയ്തു എന്നാണ് ഒരു അനുഭവ കഥ. അഗ്നിഹോത്രിയും നാറാണത്ത് തമ്പുരാനും തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായ ഒരു സാധാരണ സംഭവം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താ? നാറാണത്ത് തമ്പുരാൻ ഒരു സിദ്ധനാണ്, ഭ്രാന്തനല്ല.
ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. അപ്പോൾ നാറാണത്ത് ഭ്രാന്തനല്ല, നാറാണത്ത് സിദ്ധൻ.